അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദാറുൽ അർക്കം ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് അടർത്തി മാറ്റാൻ കഴിയാത്ത, മായ്ച്ചു കളയാൻ പറ്റാത്ത പേരുകളിലൊന്നാണത്. പതിനാറുകാരനായ അൽ അർക്കമുബ്നു അബിൽ അർക്കമിൻ്റെ വീട് റളിയല്ലാഹു അൻഹു സൊഫാ കുന്നിൻ്റെ ചെരുവിലാണ് ആ വീട് സ്ഥിതി ചെയ്തിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കാ ജീവിത കാലഘട്ടത്തിലെ രഹസ്യ പ്രബോധന സമയത്ത് നബിയും കൂട്ടരും ഒരുമിച്ചിരുന്നത് ആ വീട്ടിലാണ്. ദാറുൽ അർക്കമിലിരുന്നിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും ഇസ്ലാമിൻ്റെ ഉയർച്ചയും വളർച്ചയും സ്വപ്നം കണ്ടത്, അവർ കിനാവുകൾ തുന്നിക്കൂട്ടിയത്. മക്ക എന്ന നാട്ടിൽ ഇസ്ലാം സ്വീകരിച്ചവരുടെ എണ്ണം നാൽപ്പതിലെത്തുന്നതുവരെ നബിയും കൂട്ടരും ദാറുൽ അർക്കമിൽ വളരെ രഹസ്യമായി കൂടിയിരുന്നു. അവരുടെ കൂട്ടത്തിൽ ഏറ്റവും അവസാനമായിട്ട് ഇസ്ലാം സ്വീകരിച്ചത് ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു എന്നൊക്കെ ഇബ്നു ഹജർ റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അൽ ഇസാബയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. നബി ദാറുൽ അർക്കമിൽ രഹസ്യമായി സ്വഹാബിമാരുടെ കൂടെ ഒരുമിച്ചിരിക്കുന്നതിന് മുമ്പേ ഇസ്ലാം സ്വീകരിച്ചവരുണ്ട്. അവരെപ്പറ്റി വിശദമായിട്ട് നമുക്ക് പിന്നീട് പറയാം. പ്രിയപ്പെട്ടവരെ, വളരെ രഹസ്യമായി, അതീവ രഹസ്യമായിട്ടാണ് സ്വഹാബിമാർ നബിയെ തേടി ദാറുൽ അർക്കമിലെത്തിയിരുന്നത്. അമ്മാർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഇസ്ലാം സ്വീകരണത്തെപ്പറ്റി പറയുന്നത് നമുക്ക് ചരിത്രത്തിൽ കാണാം. ദാറുൽ അർക്കമിൻ്റെ വാതിലിൽ വച്ചാണ് അമ്മാർ റളിയല്ലാഹു അൻഹു സുഹൈബ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും ഒരുമിച്ച് ദാറുൽ അർക്കമിൽ പ്രവേശിച്ചു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചെന്ന് കണ്ടു, ഇസ്ലാം സ്വീകരിച്ചു. ഒരു ദിവസം അവരവിടെ തങ്ങി. വൈകുന്നേരം ആരും അറിയാതെയാണ് അവർ പുറത്തു പോകുന്നത്. കാരണം മുഹമ്മദും കൂട്ടരും ദാറുൽ അർക്കമിൽ അങ്ങനെ ഒരുമിച്ചിരിക്കുന്നുണ്ട് എന്നും ഇസ്ലാമിൻ്റെ വളർച്ചയും വ്യാപനവും മക്കയിൽ സ്വകാര്യമായി മുന്നോട്ടു പോകുന്നുണ്ട് എന്നും ഖുറൈശികൾ അറിഞ്ഞാൽ, മക്കയിലെ ശത്രുക്കൾ അറിഞ്ഞാൽ അത് അപകടമാണ്. പ്രിയപ്പെട്ടവരെ, ഈ രഹസ്യമായ കൂടിയിരിക്കലിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദാറുൽ അർക്കം തെരഞ്ഞെടുക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. എന്തുകൊണ്ട് ദാറുൽ അർക്കം എന്നതിന് പല ഉത്തരങ്ങളുണ്ട്. അൽ അർക്കം ഇബ്നു അബിൽ അർക്കം എന്ന പതിനാറുകാരൻ ഇസ്ലാം സ്വീകരിച്ച വിവരം ആരും അറിഞ്ഞിട്ടില്ല. അതാണ് ഒരു കാരണം. അതുകൊണ്ട് മുസ്ലിങ്ങളെ തേടി ആരും ദാറുൽ അർക്കമിൽ എത്താൻ സാധ്യതയില്ല. ബനു ഹാഷിമുകാരുടെ ശത്രുക്കളുടെ കൂട്ടത്തിൽ പെട്ട ബനു മഖ്സൂം ഗോത്രക്കാരനാണ് അൽ അർക്കം ഇബ്നു അബിൽ അർക്കം റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ ബനു ഹാഷിമിൽപ്പെട്ട ആളുകളും ബനു മഖ്സൂമിൽപ്പെട്ട ആളുകളും ഒരുമിച്ചിരിക്കാനുള്ള സാധ്യത മക്കക്കാർ കാണുന്നില്ല. പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൗമാരക്കാരനാണ് അർക്കം റളിയല്ലാഹു അൻഹു. ഒരു പതിനാറുകാരൻ്റെ വീട്ടിൽ മുഹമ്മദും കൂട്ടരും രഹസ്യമായിട്ട് ഒരുമിച്ച് കൂടുന്നത് മക്കക്കാർ മനസ്സിൽ കാണുന്നില്ല. മാത്രമല്ല, സൊഫാ കുന്നിൻ്റെ ചെരുവിൽ അധികമാരും ശ്രദ്ധിക്കാത്ത ഒരിടത്താണ് അൽ അർക്കം ഇബ്നു അബിൽ അർക്കം റളിയല്ലാഹു അൻഹുവിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന വലിയ പാഠങ്ങളിലൊന്ന്, നബിയുടെ ഓരോ നീക്കവും ഓരോ തീരുമാനവും കൃത്യമായ പ്ലാനിങ്ങിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. ഒന്നും എടുത്തുചാട്ടമായിരുന്നില്ല, അവിവേകമായിരുന്നില്ല. ചിന്തിച്ചും ആലോചിച്ചുമെടുത്ത തീരുമാനങ്ങളായിരുന്നു. വരും വരായികകൾ മുന്നിൽ കണ്ടുള്ള തീരുമാനങ്ങളായിരുന്നു. ഏതായാലും ഇസ്ലാമിൻ്റെ വളർച്ചയിൽ, ഇസ്ലാമിൻ്റെ തുടക്കത്തിൽ ദാറുൽ അർക്കം വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. ആ ദാറുൽ അർക്കമിൽ നബിയുടെ കൂടെ ഒരുമിച്ചിരുന്നവർ ഈ ദീനിൻ്റെ തുടക്കക്കാരായിരുന്നു. ദാറുൽ അർക്കമിൻ്റെ വാതിലുകൾ തുറന്ന് ഇസ്ലാമിൻ്റെ വെളിച്ചം മക്കയിൽ പരന്നു. പിന്നീട് മക്കൾക്ക് പുറത്തേക്കും ആ വെളിച്ചം വ്യാപിച്ചു. ആ ദീനിന്ന് ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇസ്ലാം ഇനിയും വളരും. ഇസ്ലാമിൻ്റെ സന്ദേശമെത്താത്ത ഒരു കൂരയും ഒരു കൊട്ടാരവും ബാക്കിയാവുകയില്ല. ആ ദീനിൻ്റെ കൂടെ ഉറച്ചു നിൽക്കാൻ നമ്മൾക്ക് കഴിയണം. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.